swarnakkadath കേസിലെ പ്രതി swapna suresh ഇന്ന് ജയിൽ മോചിതയായേക്കും. ഇന്നലെയാണ് ഹൈക്കോടതി സ്വപ്നയ്ക്ക് ജാമ്യം നൽകിയത്. തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് സ്വപ്ന തടവിൽ കഴിയുന്നത്. കൊച്ചിയിലെ വിവിധ കോടതികളിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമേ ഇന്ന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാനാകൂ. TG Sajith ചേരുകയാണ് വിവരങ്ങളുമായി. സജിത്ത്, ഒട്ടേറെ നടപടിക്രമങ്ങളുണ്ട് സ്വപ്നയ്ക്ക് ജയിൽ മോചിതയാകാൻ. അതെല്ലാം പൂർത്തിയാക്കി ഇന്ന് തന്നെ ജയിൽ മോചിതയാകും എന്നാണോ സൂചന? എന്താണ് വിവരങ്ങൾ?
swapna suresh jail മോചിതയാവണമെങ്കിൽ ജാമ്യ വ്യവസ്ഥകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിന് ബോണ്ട് കെട്ടിവെക്കുക, ഒപ്പം തന്നെ കോടതി ജാമ്യം നൽകിയപ്പോൾ നൽകിയ വ്യവസ്ഥകൾ പാലിക്കുക തുടങ്ങിയ സങ്കീർണമായ നടപടിക്രമങ്ങളുണ്ട്. ഏകദേശം 6ഓളം കേസുകളിലാണ് സ്വപ്ന സുരേഷിന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. അവർക്ക് പുറത്തിറങ്ങാനുള്ള സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ ജാമ്യ വ്യവസ്ഥകൾ പാലിക്കണം. എറണാകുളത്തെ വിവിധ കോടതികളിൽ ഈ ജാമ്യ വ്യവസ്ഥകൾ പാലിച്ച് തിരുവനന്തപുരത്ത് ഇക്കാര്യങ്ങൾ അറിയിച്ചാൽ, കോടതിയിൽ അറിയിച്ചാൽ മാത്രമേ അവർക്ക് ഇന്ന് തന്നെ പുറത്തിറങ്ങാനാവുകയുള്ളൂ. എന്തായാലും സ്വപ്നയുമായി അവരുടെ ബന്ധുക്കളടക്കം പുറത്തിറക്കുന്നതിന് വേണ്ടിയുള്ള സജീവമായ നീക്കത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. അങ്ങനെയെങ്കിൽ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം swapna suresh പുറത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് ഇപ്പോൾ swapna suresh തടവിൽ കഴിയുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിലാണ് അവർ അറസ്റ്റിലാവുന്നത് ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്. swarnakkadath case, പിന്നീട് ഡോളർ കടത്ത് കേസ്, ഈ കേസ്, ഇങ്ങനെ അനുബന്ധിച്ചുള്ള ഏകദേശം 6ഓളം കേസുകളാണ് ഇവർക്കെതിരെ ചുമത്തപ്പെടുകയും പിന്നീട് അതിൽ ജാമ്യം ലഭിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. മുഖ്യപ്രതിയായ സരിത്തിന് പക്ഷേ ഇന്ന് ജാമ്യം ലഭിക്കില്ല. കാരണം അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ കഴിയില്ല. കാരണം സരിത്തിന് ഇനിയും ഒരു കേസിൽ കൂടി ജാമ്യം ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സരിത്ത് പുറത്തിറങ്ങില്ല. പക്ഷേ സ്വപ്നയ്ക്ക് ഇന്ന് പുറത്തിറങ്ങാനുള്ള സാഹചര്യമാണുള്ളത്. ഒരു വർഷവും 5 മാസവും ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് എല്ലാ കേസുകളിലും ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്.
സജിത, ജയിൽ മോചിതയായാലും സ്വപ്നയ്ക്ക് ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ തുടരേണ്ടി വരുമോ, അതോ മറ്റിടങ്ങളിലേക്ക് യാത്രയ്ക്ക് വിലക്കുണ്ടോ?
ജാമ്യ വ്യവസ്ഥകൾ എത്ര കണ്ട് അത് അവർക്ക് വെല്ലുവിളിയാകുമെന്നത് അതിൻ്റെ വിശദീകരണം വരേണ്ടതുണ്ട്. എന്തായാലും ഇതിൽ പ്രത്യേകതയുള്ള ഒരു കാര്യം സ്വപ്ന സുരേഷിന്റെ ആദ്യ പ്രതികരണമാണ് തന്നെ ഏറെ നിർണായകമാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് സ്വപ്നയെ കേന്ദ്രീകരിച്ചാണ് വിവാദമുണ്ടായത്. സ്വപ്ന സുരേഷിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന സ്വാധീനം, ശിവശങ്കറുമായി ബന്ധപ്പെട്ട വിവാദം, മുഖ്യമന്ത്രിയുടെ കേസടക്കം, മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദ വിഷയങ്ങൾ ചർച്ചയായതുമാണ്. അതുകൊണ്ട് തന്നെ സ്വപ്ന ഈ വിഷയത്തിൽ നടത്തുന്ന നീക്കം എന്താണ്? മുഖ്യമന്ത്രിയെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന് അനുകൂലമായ ഒരു നിലപാട് ഇവർ സ്വീകരിക്കുമോ, അതോ അന്വേഷണ ഏജൻസിക്കെതിരെ രംഗത്ത് വരുമോ? മുമ്പ് അന്വേഷണ ഏജൻസി മുഖ്യമന്ത്രിയുടെ പേരടക്കം പറയുന്നതിന് വേണ്ടി, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതരുടെ പേരടക്കം പറയുന്നതിന് വേണ്ടി തനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന വാദമൊക്കെ സ്വപ്ന ഒരു ഘട്ടത്തിൽ ഉയർത്തിയിരുന്നു.
ശരി
ഈ വാദത്തിൽ തന്നെയാണ് അവരിപ്പോഴും എന്ന് തുടങ്ങിയ സങ്കീർണമായ കാര്യങ്ങൾ അവരുടെ പ്രതികരണത്തിലുണ്ട്. എന്തായാലും ഇന്ന് അവർ പുറത്തിറങ്ങിയാൽ എന്ത് പ്രതികരണം നടത്തുന്നു എന്നതും വളരെ വളരെ പ്രസക്തമാണ്.
ശരി, TG സജിത്താണ് വിവരങ്ങൾ നൽകിയത്.